ഇതാണ് ഗോവിന്ദചാമിയുടെ ഡയറ്റ് പ്ലാൻ. അപ്പം ഞാൻ ഹെൽത്തി ആയിട്ട് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാമെന്നുള്ള രീതിയാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. നമ്മൾ പല ഈ ആക്ടേഴ്സൊക്കെ കണ്ടതാണ്. പൃഥ്വിരാജ് നമ്മുടെ ആടുജീവിതത്തിന് വേണ്ടി നല്ലോണം വെയിറ്റ് കുറച്ച് കുറേ നാൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആരോഗ്യസ്ഥിതിയിലോട്ട് പോയി. പ്രോട്ടീൻ ഒന്നും കഴിക്കാതിരിക്കുക, അതുപോലെ അന്നജം നല്ലോണം കുറയ്ക്കുക, ചെറിയ വിശപ്പ് മാറാൻ വേണ്ടി മാത്രം ചപ്പാത്തി പോലുള്ള സാധനങ്ങൾ കഴിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ വെയിറ്റ് കുറയാം. പക്ഷെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള വെയിറ്റ് കുറയുന്ന മാർഗ്ഗമല്ല. ഇന്നലെ വൈകുന്നേരം ധാരാളം വ്യക്തികളാണ് മെസ്സേജ് അയച്ച് ചോദിച്ചത് ഗോവിന്ദചാമിയുടെ ഡയറ്റ് പ്ലാൻ പറഞ്ഞു തരാമെന്ന്. ആദ്യം കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ ആ വാർത്ത അറിഞ്ഞപ്പോഴാണ് അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. ഗോവിന്ദചാമി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സൗമ്യ വധക്കേസിൽ നമ്മളെല്ലാവരും വെറുക്കുന്ന ഒരു കുറ്റവാളി തന്നെയാണ്. പുള്ളി ജയിലിൽ ചാടാനായിട്ട് വണ്ണം കുറച്ച് വളരെ മെലിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ജയിലിൽ നിന്ന് നല്ലോണം വർക്കൗട്ട് ചെയ്തു, നല്ലോണം എക്സസൈസ് ഒക്കെ ചെയ്ത് ഫിറ്റായി ജയിലിൽ നിന്ന് ചാടി. അത് കഴിഞ്ഞ് പിടിക്കപ്പെട്ടു. പക്ഷെ ഇങ്ങനെ എങ്ങനെ ഇത്രയും പെട്ടെന്ന് വണ്ണം കുറച്ചു, വയറെങ്ങനെ ഇല്ലാതാക്കി, വയറെങ്ങനെ ഫ്ലാറ്റാക്കാനായിട്ട് പറ്റി, ഇങ്ങനെയൊക്കെയാണ് ധാരാളം ആളുകൾ ചോദിക്കുന്നത്. ശാസ്ത്രീയമാണോ, സേഫാണോ, ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ പുള്ളി ചെയ്ത പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണ്? ചോറ് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കുറച്ച് ചപ്പാത്തി മാത്രമാണ് കഴിച്ചത്. അപ്പം ചോറ് മാറ്റി ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് വണ്ണം കുറയുമോ? ചോറ് നമ്മൾ അത്യാവശ്യം ഇത്രയാണ് കഴിക്കുന്നത് കരുതുക. ചപ്പാത്തി നമ്മൾ രണ്ടെണ്ണമാണ് കഴിക്കുന്നതെങ്കിൽ ശരിക്കും ഇത്രയും ചോറിൻ്റെ അത്രയും രണ്ട് ചപ്പാത്തി ആവുന്നില്ല. അതേസമയം ഇത്രയും ചോറ് കഴിക്കുന്ന ഒരു വ്യക്തി 5 ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ ഈ കഴിക്കുന്ന ചോറിനെയും കാട്ടും കൂടുതൽ കാലറിയും കാർബോഹൈഡ്രേറ്റ്സും അന്നജവും എല്ലാം നമ്മുടെ ശരീരത്തിലോട്ട് എത്തും. ബാക്കിയുള്ള പ്രോട്ടീനും ഫൈബറും ഒക്കെ ഏകദേശമൊക്കെ രണ്ടിലും സെയിം ആണ്, ഏകദേശമൊക്കെ. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ അളവിലാണ് ഇമ്പോർട്ടൻറ്റ്. ചോറ് നമ്മൾ ഒരു പിടിയാണ് കഴിക്കുന്നതെങ്കിൽ ശരിക്കും 3 ചപ്പാത്തി കഴിക്കുന്ന വ്യക്തിയും കാട്ടും വളരെയധികം ബെറ്ററാണ്. അത്രയല്ലേ ചോറ് കഴിക്കുന്നുള്ളൂ. തവിടുള്ള അരിയാണെങ്കിൽ, കൊണ്ടുണ്ടാക്കിയ ചോറാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്. കാരണം അത് നമ്മുടെ ശരീരത്തിലോട്ട് ഗ്ലൂക്കോസ് ഇറങ്ങുന്നത് വളരെ പതുക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രമേഹമോ അമിതമായ പൊണ്ണത്തടിയോ ഒക്കെ വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഇനി അഥവാ നിങ്ങൾ വെള്ള ചോറാണ് കഴിക്കുന്നതെങ്കിലും ഒരു പിടി മാത്രം കഴിക്കാനായിട്ട് നോക്കുക. അതിനോടൊപ്പം ബാക്കി പ്രോട്ടീനോ അതുപോലെ മീനോ പയർ മുളപ്പിച്ചതോ അല്ലെങ്കിൽ കടല പുഴുങ്ങിയതോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു ഡയറ്റാണ്. അപ്പം ഗോവിന്ദചാമി എന്താണ് ചെയ്തത്? അവർക്ക് ജയിലിൽ കൊടുക്കുന്ന ചോറ് പുള്ളി വേണ്ടാന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചിട്ടുണ്ട്, ഇത് കഴിക്കാൻ പാടില്ല, ഈ ഒരു ഡയറ്റേ പറ്റുള്ളൂ എന്നുള്ളത്. അതിനുശേഷം ചപ്പാത്തിയിലോട്ട് മാറി. ചപ്പാത്തിയും സാധാരണ രീതിയിൽ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ണം വയ്ക്കും. വളരെയധികം റെസ്ട്രിക്റ്റ് ചെയ്ത് വളരെ മിനിമലാക്കി ചപ്പാത്തി കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ കഴിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് ധാരാളം വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കഴിക്കുന്ന അളവ് വളരെയധികം കുറയുകയും നല്ലോണം വർക്കൗട്ട് ജയിലിൽ ചെയ്തപ്പോൾ പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടായി തുടങ്ങി. ഇതാണ് മിക്ക ആളുകളും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നത്. പ്രോട്ടീൻ ഒന്നും കഴിക്കാതിരിക്കുക, അതുപോലെ അന്നജം നല്ലോണം കുറയ്ക്കുക, ചെറിയ വിശപ്പ് മാറാൻ വേണ്ടി മാത്രം ചപ്പാത്തി പോലുള്ള സാധനങ്ങൾ കഴിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ വെയിറ്റ് കുറയാം. പക്ഷെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള വെയിറ്റ് കുറയുന്ന മാർഗമല്ല. ഇപ്പം നമ്മൾ പല ഈ ആക്ടേഴ്സൊക്കെ കണ്ടതാണ്. പൃഥ്വിരാജ് നമ്മുടെ ആടുജീവിതത്തിന് വേണ്ടി നല്ലോണം വെയിറ്റ് കുറച്ച് കുറേ നാൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആരോഗ്യസ്ഥിതിയിലോട്ട് പോയി. പക്ഷെ അവർക്ക് നല്ല ട്രെയിനേഴ്സ് ഉണ്ട്, അതുപോലെ ഡയറ്റ് പ്ലാൻ പറഞ്ഞു കൊടുക്കാനുള്ള വ്യക്തികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ അദ്ദേഹത്തിന് എത്താനായിട്ട് കഴിഞ്ഞു. ഇതുപോലെ ധാരാളം വ്യക്തികൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട എത്രയേ ഉള്ളൂ, ഇൻ എത്രയാണ്, ഔട്ട് എത്രയാണ്, അകത്തോട്ട് കയറുന്ന എത്രയാണ്, പുറത്തോട്ട് പോകുന്നത് എത്രയാണ്. ഇപ്പം ഇന്ന് കൂടുതലാണ്, അതായത് കഴിക്കുന്നത് കൂടുതലാണ്, ഔട്ട് കുറവാണെങ്കിൽ എന്ത് സംഭവിക്കും? അത് വീർത്ത് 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 വരും, ശരീരം വീർത്ത് വരും. ഇന്ന് കുറവും ഔട്ട് കൂടുതലാണെങ്കിൽ നമ്മൾ വളരെയധികം ഉണങ്ങി വരും. അല്ലെങ്കിൽ ഉണങ്ങി വരും എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ഭാഷയാണ്, പല ആളുകളും അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മെലിഞ്ഞു വരും. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ കഴിക്കുന്ന അന്നജം ആണെങ്കിലും നമ്മുടെ ഫാറ്റ് ആണെങ്കിലും പ്രോട്ടീൻ ആണെങ്കിലും വളരെയധികം റെസ്ട്രിക്റ്റ് ചെയ്യുന്നു. അതിനോടൊപ്പം നമ്മൾ വർക്കൗട്ട് കൂടിയാൽ ഉറപ്പായിട്ടും വെയിറ്റ് ലോസ് ഉണ്ടാവും. ഇനി ശാസ്ത്രീയമായിട്ട് എങ്ങനെ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാക്കാം? അപ്പം ഞാൻ ഒരു 96 കിലോ വരെ ഉണ്ടായിരുന്നു. കാരണം നല്ല സ്ട്രെസ് ഉണ്ടായിരുന്നു. ഞാൻ ഹെഡ് ഓഫ് the department ആയിരുന്നു കുറേ നാളപ്പം അത്യാവശ്യം രാത്രികളിലും ഒക്കെ ഫോൺ വന്നുകൊണ്ടേയിരിക്കും. അതുമാത്രമല്ല ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്കായിരുന്നു കുറേ നാൾ. ഫാമിലി UAE-യിലും ഞാൻ കേരളത്തിലുമായിരുന്നു. ആ സമയത്ത് ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. നല്ല വണ്ണം വെച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കൂടുതൽ ഇന്നും ഔട്ട് വളരെ കുറവായിരുന്നു. എങ്ങനെ വണ്ണം കുറച്ചു? ഞാൻ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡയറ്റിലോട്ടാണ് പോയത്. 2 നേരം മാത്രമേ കഴിക്കുകയുള്ളായിരുന്നു. 14 മണിക്കൂറോളം ഫാസ്റ്റിംഗ് എടുത്തു. അതുമാത്രം നല്ലോണം വെള്ളം കുടിക്കാൻ തുടങ്ങി. ഒരു 2 മുതൽ 3 ലിറ്റർ, 3 ലിറ്ററാണ് മിക്കവാറും കുടിക്കുന്നത്. കാരണം ഞാൻ അത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ട് 3 ലിറ്റർ വെള്ളം എനിക്ക് വേണം. അതോടുകൂടി കുറച്ച് എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. കഴിക്കുന്ന ആഹാരം ആണ് മാറ്റം വരുത്തിയത്. ഇത്രയും ചോറ്, അതിനോടൊപ്പം നമ്മൾ കൂടുതലും പ്രോട്ടീൻ ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന അളവ് വളരെയധികം കുറഞ്ഞു. വിശപ്പ് വരുവാണെങ്കിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം അങ്ങ് എടുത്ത് കുടിക്കും. അപ്പോൾ കുറേ നേരത്തേക്ക് പിന്നെയും വിശക്കില്ല. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് മാത്രം കഴിക്കുക, വിശപ്പ് മാറാൻ മാത്രം. നമ്മൾ മൊത്തം വയറ് നിറയ്ക്കാതിരിക്കുമ്പോൾ പെട്ടെന്ന് വെയിറ്റ് കുറയാനുള്ള സാധ്യതയുണ്ട്. മൊത്തം വയറ് നിറയ്ക്കരുത്. അപ്പോൾ ഏറ്റവും നല്ല ബെറ്റർ എന്ന് പറഞ്ഞാൽ ആദ്യം 2 ഗ്ലാസ് വെള്ളം കുടിച്ചങ്ങ് തുടങ്ങുക. അപ്പോൾ വിശപ്പങ്ങ് പോകും. പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കുറച്ച് ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ വിശപ്പില്ല. അത് കഴിഞ്ഞ് വീണ്ടും വിശക്കുന്ന സമയത്ത് ഇതേപോലെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ അമിതമായ വിശക്കില്ല. ചെറിയ ആഹാരം കിട്ടിയാലും നമ്മുടെ വയറങ്ങ് നിറയും. ഒരു 2 ആഴ്ച എടുക്കും ആ ഒരു ശീലം എത്തിക്കാൻ. അപ്പം പ്രോട്ടീൻ ഉൾപ്പെടുത്തണം, കാരണം അല്ലെങ്കിൽ മസിൽ ലോസ് വരും. അപ്പം പുള്ളിയുടെ ബോഡി, ഗോവിന്ദസ്വാമിയുടെ ബോഡി കണ്ടാലും അറിയാം, വളരെ എന്താണ് തിന്നാണ്, മസിൽസൊക്കെ പോയി വളരെ ശോഷിച്ചൊരു രീതിയിലാണ്. മിക്ക ആളുകളും കാർബ്സ് കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക, പ്രോട്ടീൻ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യുക, അതായത് എനർജി സോഴ്സ് വളരെയധികം ഇല്ലാതാക്കുക, അതിനോടൊപ്പം വർക്കൗട്ട് കൂട്ടുക. പിന്നെ ജീവിക്കാൻ വേണ്ടി മാത്രം ആഹാരം കഴിച്ചാൽ എന്ത് ആ രീതിയിലോട്ട് ബോഡി മാറും. അത് ഒട്ടും നല്ലൊരു മാർഗമല്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകൾ മെസ്സേജ് ചോദിച്ചത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതാണ് ഗോവിന്ദചാമിയുടെ ഡയറ്റ് പ്ലാൻ. അപ്പം ഞാൻ ഹെൽത്തി ആയിട്ട് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാമെന്നുള്ള രീതിയാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. അതിനകത്ത് നിന്ന് നല്ല വശങ്ങൾ മാത്രം നിങ്ങൾ പിക്ക് ചെയ്യുക. അതായത് ഇത്തരത്തിലുള്ള വളരെ ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറയ്ക്കുന്ന മാർഗങ്ങൾ പരീക്ഷിക്കാതിരിക്കുന്നതിനാണ് നല്ലത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.